ബോച്ചയ്ക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ മീഡിയക്കാർക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല ബോച്ചയ്ക്ക് ജാമ്യം കിട്ടിയത്. അതിനൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ വെക്കുകയാണ്, നിങ്ങളത് കണ്ടിട്ട് ഞാൻ ബാക്കി പറയാം.
മാതൃഭൂമി ന്യൂസ് ബ്രേക്ക് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ കിട്ടിയത് VIP പരിഗണന. ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ 3 VIPകൾ സന്ദർശിച്ചു എന്നാണ് റിപ്പോർട്ട്. ഇവരുടെ പേരുകൾ സന്ദർശന രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇതൊരു പ്രധാനപ്പെട്ട കുറ്റമാണ്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ ആരും കാണാൻ പാടില്ല എന്ന് വാശി പിടിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ കാണാൻ ആളുകൾക്ക് പോവാം നിയമം അനുസരിക്കുന്ന വിധത്തിൽ. പക്ഷേ എന്തുകൊണ്ടാണ് ഇവരുടെ പേര് വിവരങ്ങൾ നിയമാനുസൃതം രജിസ്റ്ററിൽ രേഖപ്പെടുത്താതിരുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഏതു കേസിനാണ് ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക് പോകുന്നത്? ആ കേസ് കൊടുത്തുകൊണ്ട് ആ കേസിന് ആസ്പദമായ സംഭവ വികാസങ്ങളെ ചൂണ്ടിക്കാട്ടിച്ച് പരാതിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ട്. അത് നിങ്ങളുടെ പണത്തിന്റെ ഹുങ്കിൽ നിങ്ങൾ വിശ്വസിക്കും, ഞാൻ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പണത്തിന്റെ ഹുങ്കിന് ഇപ്പോഴും നിയമവ്യവസ്ഥയിൽ, നിയമപാലന സംവിധാനത്തിൽ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം കൃത്യമായ ഒരു സ്വാധീനശേഷി ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണോ എന്നുള്ളത് സുപ്രധാനമായ ചോദ്യമാണ്. ഒരു സമൂഹം ചോദിക്കേണ്ട ചോദ്യമാണ്. ജയിൽ വകുപ്പ് അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അന്വേഷിക്കും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ.
AK Stephin ഉണ്ട് വിവരങ്ങളുമായി. സ്റ്റെഫിൻ, ഈ VIPകൾ ആര് എന്നുള്ളത് വ്യക്തമാണോ? ആരാണ് ഈ VIP പരിഗണന നൽകിക്കൊടുത്തത്, നടത്തിക്കൊടുത്തത്?
അഭിലാഷ്, സാധാരണ ഈ റിമാൻഡ് പ്രതികൾക്ക് മറ്റ് തടവുകാരെ അപേക്ഷിച്ച് ഒരു പരിഗണന ജയിലിൽ കിട്ടാറുള്ളത് പതിവാണ്. സാധാരണഗതിയിൽ നമ്മൾ ഈ നോക്കിക്കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. സാധാരണ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിലോ അല്ലെങ്കിൽ അങ്ങനെ രാഷ്ട്രീയ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് ജയിലിൽ പോകുന്നവർക്ക് ഒരു പ്രത്യേക പരിഗണനയൊക്കെ തന്നെ നൽകാറുണ്ട്. പക്ഷേ എന്നാൽ ഇത് അത്യന്തം ഗുരുതരമായ ഒരു വീഴ്ച ജയിൽ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ നേരത്തെ മാധു സൂചിപ്പിച്ചതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ പോകുന്നത് അത്യന്തം ഗുരുതരമായ ഒരു വിഷയത്തിലാണ്. ഒരു സ്ത്രീ നൽകിയ ഒരു പരാതിയിന്മേലാണ് ജയിലിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പ്രതിക്കാണ് ഇത്തരത്തിലൊരു VIP പരിഗണന ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഒരു കണ്ടെത്തലായി വന്നിരിക്കുന്നത്. അത്തരത്തിലൊരു റിപ്പോർട്ട് തിരുവനന്തപുരത്തെ ജയിൽ ആസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വിശദമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തും. പ്രത്യേകിച്ചും ഈ രജിസ്റ്ററിൽ ആരൊക്കെയാണ് 3 പേർ ബോബിയെ സന്ദർശിച്ചത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിശദമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കേണ്ടതുണ്ട്. ബോബിയെ ജയിലിൽ ആർക്കും
ആ താല്പര്യം പ്രകടമല്ലേ? ഇപ്പോ ഒരാളുടെ പേര് എഴുതുന്നില്ല എങ്കിൽ, എഴുതുന്നത് സ്വാഭാവികം എന്നിരിക്കെ എഴുതുന്നില്ല എങ്കിൽ അതിലൊരു മറച്ചുപിടിക്കലിന്റെ, ഒരു താല്പര്യത്തിന്റെ, ഒരു സമ്മർദ്ദത്തിന്റെ ഒക്കെ അത് പ്രകടമാകുന്ന സംവിധാനമാണല്ലോ അത്.
അതെ, തീർച്ചയായിട്ടും. കാരണം അവരുടെ പേരുകൾ അവരാരാണ് സന്ദർശിച്ചത് എന്ന് പുറത്ത് അറിയരുത് എന്നൊരു നിബന്ധന അല്ലെങ്കിൽ ഒരു കാര്യം അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ആരാണ് ഈ 3 പേർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും അറിയേണ്ടത്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് CCTV അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടുള്ളൊരു പരിശോധനകളിലേക്ക് അല്ലെങ്കിൽ അന്വേഷണത്തിലേക്കായിരിക്കും ഇനി ജയിൽ വകുപ്പ് തുടർന്ന് ഇനി പോവുക.
മീഡിയക്കാർക്ക് ബോച്ചെയെ ജയിലിൽ അടച്ചേ പറ്റൂ. കാരണം ഇതിനെക്കാട്ടി വലിയ കുറ്റങ്ങൾ ചെയ്ത് കിടക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും കഴിഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്തൊക്കെ തെറ്റ് ചെയ്തവരുടെ അതൊക്കെ മടച്ചങ്ങ് മൂടിയാ, കുഴിച്ചു മൂടി. ഇപ്പൊ അതിനെക്കുറിച്ചുള്ള ടോക്കൊന്നുമില്ല. ബോച്ചെ എന്തെങ്കിലും പറഞ്ഞ അത് വലിയ ഇതിനകത്ത് ആക്കിയിട്ട് ബോച്ചെ ജയിലിൽ അടയ്ക്കാൻ മാത്രം കുറ്റമൊന്നും ബോച്ചെ ചെയ്തിട്ടില്ല. പിന്നെ ഈ പറയുന്ന ഈ വയനാട് ഇവിടെയൊക്കെ ഒരുപാട് സഹായം ചെയ്തത് കൊണ്ടാണ് VIP പരിഗണന ലഭിച്ചതിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിനെക്കാട്ടി വലിയ കുറ്റം ചെയ്തവർക്ക് VIP പരിഗണന ജയിലിൽ കിട്ടുന്നുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ബോച്ചയ്ക്ക് ഒരു പരിഗണന കിട്ടിയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല ജയിലിൽ കേട്ടാ.
മീഡിയക്കാർക്ക് ബോച്ചെയെ ജയിലിൽ അടച്ചേ പറ്റൂ. കാരണം ഇതിനെക്കാട്ടി വലിയ കുറ്റങ്ങൾ ചെയ്ത് കിടക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാരും സിനിമക്കാരും കഴിഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്തൊക്കെ തെറ്റ് ചെയ്തവരുടെ അതൊക്കെ മടച്ചങ്ങ് മൂടിയാ, കുഴിച്ചു മൂടി. ഇപ്പൊ അതിനെക്കുറിച്ചുള്ള ടോക്കൊന്നുമില്ല. ബോച്ചെ എന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയ ഇതിനകത്ത് ആക്കിയിട്ട് ബോച്ചെ ജയിലിൽ അടയ്ക്കാൻ മാത്രം കുറ്റമൊന്നും ബോച്ചെ ചെയ്തിട്ടില്ല. പിന്നെ ഈ പറയുന്ന ഈ വയനാട് ഇവിടെയൊക്കെ ഒരുപാട് സഹായം ചെയ്തതുകൊണ്ടാണ് VIP പരിഗണന ലഭിച്ചതിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിനെക്കാട്ടി വലിയ കുറ്റം ചെയ്തവർക്ക് VIP പരിഗണന ജയിലിൽ കിട്ടുന്നുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ബോച്ചയ്ക്ക് ഒരു പരിഗണന കിട്ടിയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല ജയിലിൽ കേട്ടാ. പിന്നെ ഹണി റോസ്, ഈ അവർക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാം, ആർക്കും ഇഷ്ടമുള്ള വേഷം ഈ രാജ്യത്ത് ധരിക്കാം. എനിക്ക് ഇഷ്ടമുള്ള വേഷം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേഷം, ആർക്കും ഇഷ്ടമുള്ള വേഷം ധരിക്കാം. പക്ഷെ അത് അവർക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നി ധരിച്ചോ. പക്ഷെ അതുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ ആൾക്കാർ എന്ത് പറയുന്നു അതുകൂടെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവണം. കാരണം ഞാൻ ഇന്ന് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാനൊരു ഉദ്ഘാടനത്തിന് പോയി കഴിഞ്ഞാൽ അവരെനിക്ക് നല്ല കമന്റ്സ് ഇടാൻ പാടുള്ളൂ, നല്ല അഭിപ്രായം പറയാൻ പാടുള്ളൂ എന്ന് പറയുന്നത് എവിടുത്തെ നിയമമാണോ? എല്ലാവർക്കും അവരവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ എന്റെ വേഷത്തിൽ ഞാൻ ഇട്ടുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നാളെ എനിക്കാണെങ്കിൽ നെഗറ്റീവ് കമന്റ് വരാം, പോസിറ്റീവ് കമന്റ് വരാം. അപ്പൊ അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. കാരണം അവർ അതുപോലെ ഒരു സെലിബ്രിറ്റി സ്റ്റാർ ആണ്, ഉദ്ഘാടനത്തിന് വരുന്നവരാണ്, ആൾക്കാർ പത്ത് പേര് കൂടുന്നതാണ്. അപ്പം അവരെ പലരും പല അഭിപ്രായങ്ങളും പറയും, അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. എന്ന് അല്ലാതെ നല്ല കമന്റ് മാത്രമേ, നല്ലത് മാത്രമേ ആൾക്കാർ പറയാവൂ എന്ന് പറയുന്ന വാശി പിടിക്കുന്നത് തെറ്റാണ്.